ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വളരെ സന്തോഷം നൽകുന്ന ഒരു വിവരം നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വാർത്ത എന്താണെന്ന് അറിയണ്ടേ, നേരെ നമുക്ക് വീഡിയോട്ട് കിടക്കാം. ഓക്കെ, അപ്പോൾ UKയിൽ സാധാരണക്കാർക്ക്, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ശ്രമിക്കുന്നത്. എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് UKയിൽ ക്രമാതീതമായ രീതിയിൽ വിലക്കയറ്റമാണ്. കഴിഞ്ഞ 3-4 വർഷങ്ങളായിട്ട് UKയിൽ വിലക്കയറ്റമാണ്. നമ്മളൊക്കെ വന്ന സമയത്തുള്ള ഒരു ബഡ്ജറ്റല്ല ഇപ്പോൾ നമുക്ക് നേരിടേണ്ടി വരുന്നത് കേട്ടോ. ഒരു മാസത്തിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഏകദേശം ഇരട്ടിയോളം തുക ചെലവഴിക്കേണ്ട ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്നൊന്നും അറിയില്ല, പക്ഷേ നല്ല രീതിയിൽ വിലക്കയറ്റമുണ്ട്. അതിൻ്റെ കൂടെ തന്നെയാണ് എന്താ പറയുക, ഈ കുടിയേറ്റം, ഇൻഫ്ലേഷൻ ഈ തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം UK ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള സന്തോഷകരമായിട്ടുള്ളൊരു കാര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. UKയിൽ വിലക്കയറ്റം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാവിയിൽ ഇനി എന്താവുമെന്ന് അറിയില്ല. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് വിലക്കയറ്റം ക്രമാതീതമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്ന വിലക്കയറ്റം ഈ ഓഗസ്റ്റിൽ 0.3% എന്ന രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാധാരണങ്ങളുടെ, പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഫുഡ് ഐറ്റംസിൻ്റെ ഒക്കെ വിലയാണ് കുറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ പഴവർഗ്ഗങ്ങളുടെ വില കുറഞ്ഞിട്ടുണ്ട്, ചിക്കൻ, ഫിഷ് തുടങ്ങിയവയുടെയൊക്കെ വിലയെല്ലാം കുറഞ്ഞിട്ടുണ്ട്, ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ വിലയെല്ലാം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ല സന്തോഷകരമായിട്ടൊരു കാര്യം തന്നെയാണ്. അപ്പോൾ UKയിൽ ഇപ്പോൾ സെപ്റ്റംബർ ഇൻടേക്ക് വരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഒരുപാട് സന്തോഷകരമായിട്ടുള്ള, കാരണം അവർ വന്നിറങ്ങുമ്പോൾ തന്നെ വില കുറവാണ്. അപ്പോൾ അവർക്കും പെട്ടെന്ന് ഈ പറഞ്ഞ ഇവിടുത്തെ സിറ്റുവേഷനുമായിട്ടൊന്ന് അഡാപ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ വിലക്കുറവ് എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഷോപ്പുകളിലെല്ലാം ഈ വില കുറവ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഭാവിയിൽ എങ്ങനെയാവും, ഇനി അടുത്ത മാസങ്ങളിൽ വില കൂടുമില്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ UKയിൽ വില കുറവ് തന്നെയാണ്. ആഴ്ചയിൽ സ്ഥിരമായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഇവിടുത്തെ ആൾക്കാർക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് വന്ന കെയർ സ്റ്റാർമർ ഗവൺമെൻറ്റിൻ്റെ വലിയൊരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം കൂടിയാണിത്. കാരണം അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ UKയിൽ ഈ പറഞ്ഞ ഇമിഗ്രേഷൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടും സ്റ്റാഫ് ഷോർട്ടേജ് കൊണ്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന സമയം തന്നെയാണ്. ഈ സമയത്താണ് ഒരു വിലക്കുറവ് വന്നിരിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭക്ഷ്യ വിലക്കയറ്റം കുറഞ്ഞത്, അതായത് ഭക്ഷ്യ വസ്തുക്കളുടെ വില കുറഞ്ഞതും അതേപോലെ തന്നെ മാർക്കറ്റ് വിപണിയിലെ ശക്തമായിട്ടുള്ള മത്സരമൊക്കെയാണ് ഈ ഒരു വില കുറയാൻ, ഷോപ്പിലൊക്കെ വില കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണം കേട്ടോ. കുറച്ച് വർഷങ്ങളായിട്ട് ഓരോ മാസങ്ങളിലുമായിട്ട് ജീവിത ചെലവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ജനുവരിയിലെ ജീവിത ചെലവായിരിക്കില്ല ഫെബ്രുവരിയിൽ, മാർച്ചിലൊക്കെ ഓരോ മാസം ഘട്ടം ഘട്ടമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏകദേശം 3 ഇരട്ടിയോളൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രവണത ഇങ്ങനെ നിലനിന്ന് പോവുകയാണെങ്കിൽ UKയിൽ സാധാരണക്കാരുടെ ജീവിതം നല്ല രീതിയിലായിരിക്കും, കുറേയൊക്കെ സേവ് ചെയ്യാനും പറ്റും. ഇപ്പം തന്നെ ഏകദേശം 111 പൗണ്ടൊക്കെയാണ് ഇന്ത്യൻ റുപ്പീസുമായി താരതമ്യം ചെയ്യുമ്പോൾ UKയുടെ പൗണ്ടിൻ്റെ വില. UKയുടെ പൗണ്ടിൻ്റെ വില റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം വില കുറയുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നല്ല ഒരു സിറ്റുവേഷൻ തന്നെയാണ് UKയിൽ വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് പറയാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ എങ്ങനെയാണ് മാറുക എന്ന് പറയാൻ കഴിയില്ല. ഇപ്പം നല്ല ഒരു സിറ്റുവേഷനാണ്. അതായത് ഇവിടുത്തെ സാലറി കൊണ്ട് നമുക്ക് ഇവിടെ സാധനങ്ങൾക്ക് വില കുറയുകയും ചെയ്യുന്നു. ആ എമൗണ്ട് ഇന്ത്യൻ റുപ്പീസോട്ട് മാറ്റുമ്പോൾ നമുക്ക് നല്ലൊരു രീതിയിൽ വ്യത്യാസം വരികയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ സന്തോഷകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. UKയിലെ ജീവിത ചെലവ് പ്രതിസന്ധി ആരംഭിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ വില കുറയുന്നത് എന്നുള്ളതാണ്. അതേപോലെ നമ്മുടെ പല വീഡിയോയ്ക്കും വരുന്നൊരു കമൻറ്റ് കൂടി ഇതിൽ അതിനുള്ള ഉത്തരം കൂടി അപ്ഡേറ്റ് ചെയ്ത ശേഷം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതായത് പലരും ചോദിക്കുന്നു UK നഴ്സിംഗിൻ്റെ റിക്രൂട്ട്മെൻറ്റ് റീസ്റ്റാർട്ട് ചെയ്തോ എന്ന് പലരും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്റർനാഷണൽ നഴ്സിംഗിൻ്റെ റിക്രൂട്ട്മെൻറ്റ് തൽക്കാലം പുനരാരംഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. അതേസമയം ഇവിടെ നഴ്സിംഗിന് ഒരുപാട് ഷോർട്ടേജ് ഉണ്ട് താനും. അതിനൊക്കെ അവർ ക്ലിയർ ചെയ്യുന്നത് എങ്ങനെയാ വെച്ചെങ്കിൽ ഇവിടെ തന്നെ പഠിച്ചിറങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളെ എടുത്തിട്ടാട്ടോ. ബാൻഡ് 5-ൽ അവരെ എടുത്ത ശേഷം അവർക്ക് നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുത്ത് ഇവിടെയുള്ള വിദ്യാർത്ഥികളെ കൊണ്ട് തന്നെ ഇപ്പോൾ തൽക്കാലം അത് ക്ലിയർ ചെയ്ത് പോവുകയാണ്. ഇന്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് റീസ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ വേറൊരു സംഭവിച്ചെങ്കിൽ ഇപ്പോൾ കെയർ സ്റ്റാർമർ ഗവൺമെൻറ് ഇപ്പോൾ ഇവിടെയുള്ള ആൾക്കാരുടെ ജോലി സമയം കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതായത് ആഴ്ചയിൽ 5 ദിവസം എന്നുള്ളത് 4 ദിവസമാക്കി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ള നിയമമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര്, ഞാൻ കഴിഞ്ഞ പല എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ അറിയാൻ പറ്റും, ഒരുപാട് പേര് നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളി ശനി, വെള്ളിയാഴ്ച കൂടി അവധി ദിനമാക്കണമെന്നുള്ളത്, ശനി ഞായർ എന്നുള്ളത് വെള്ളി കൂടി ചേർത്ത് 3 ദിവസം അവധി ദിനമാക്കണം എന്ന് നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഫലമായിരിക്കണം ഇപ്പോൾ കെയർ സ്റ്റാർമർ ഗവൺമെൻറ് അടുത്തൊരു അപ്ഡേറ്റ്സ് വരാൻ പോകുന്നത് എന്താ വെച്ചെങ്കിൽ ആഴ്ച, അതായത് വീക്കെൻഡ്സ് കൂട്ടുക, 3 ദിവസം ആഴ്ചയിൽ 4 ദിവസം ജോലി സമയമാക്കുക, 3 ദിവസം വീക്ക്ലി ഓഫ് ആക്കുക എന്ന ഒരു അപ്ഡേറ്റാണ് വരാൻ പോകുന്നത് അറിയാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ UKയിൽ വരാൻ പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു 3 ദിവസം അവർക്ക് വേറെ പണി ചെയ്തിട്ട് ആ ക്യാഷ് കൂടി നമുക്ക് ഏൺ ചെയ്യാം. ഇപ്പോൾ സ്കിൽ വർക്കർ വിസയിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ 20 മണിക്കൂർ വേറെ വർക്ക് ചെയ്യാൻ പറ്റും അവർക്ക്. അപ്പോൾ ആ 20 മണിക്കൂർ വേറെ പണി ചെയ്യാലോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ അപ്ഡേറ്റ്സ്. വളരെ കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയൊരു ഇൻഫർമേഷനായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും bye, see you, thank you.